കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കഥ കോട്ടയുടെ നിഴൽ. നടന്ന് നടന്ന് അവസാനം എത്തിച്ചേർന്നത് വിശാലമായ മൈതാനത്തിലാണ്. മുമ്പിൽ ചരിത്രപ്രസിദ്ധമായ കോട്ടയാണ്. കുളിർമയുള്ള കാറ്റ്, വെയിൽ മങ്ങിയ സായാഹ്നം. മൈതാനത്തിലെ റേഡിയോവിൽ വിഷാദമധുരമായ ഒരു ഗാനം ഒഴുകുന്നുണ്ട്. ശോകനിർഭരമായ പ്രേമഗാനങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. പക്ഷേ ഒരു വിഷമമുണ്ട്, കേട്ടുകഴിഞ്ഞാൽ ഞാൻ കരഞ്ഞു പോകും. അല്പം വിശ്രമിക്കണം. കോൺക്രീറ്റ് ബെഞ്ചുകളും പുൽപ്പരപ്പിലുമായി ആളുകൾ ധാരാളമായിരിക്കുന്നു. തിരക്കിൽ നിന്നകന്ന് കോട്ടയുടെ പടിഞ്ഞാറേ ചെരുവിൽ ഒരു ഉയർന്ന പുൽത്തകിടിയിൽ ഞാനിരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ നഗരത്തിൽ വീണ്ടും വന്നെത്തിയിരിക്കുകയാണ്. ആറു വർഷങ്ങൾ ഈ നഗരത്തിൽ ഞാൻ ജീവിച്ചു. അന്നെല്ലാം നിത്യവും വൈകുന്നേരം ഈ വഴിക്ക് പോകാറുണ്ട്. ചിലപ്പോൾ നിലാവിൽ തലയിൽ ഒരായിരം ചിന്തകളുമായി മൈതാനത്തിൽ ചുറ്റിത്തിരിയും. മാഞ്ഞു പോവാത്ത ഒരു ഭൂതകാല സ്മരണ പോലെ ഗംഭീര ഭാവത്തിൽ നിൽക്കുന്ന ഈ കോട്ടയോട് എനിക്കൊരു ബഹുമാനം തോന്നിയിരുന്നു. ആദ്യമായി ഈ നഗരത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥിയായി വന്ന ദിവസം തന്നെ ഞാനിത് സന്ദർശിക്കുകയുണ്ടായി. ആ ദിവസം ഞാൻ ഓർക്കുന്നു. കോട്ടയ്ക്കകത്ത് ചുറ്റി നടന്നു. പട്ടാളക്കാരും പടക്കോപ്പുകളും ഉണ്ടായിരുന്ന സ്ഥലത്തെല്ലാം ഗവൺമെൻറ് ഓഫീസുകളാണ്. പിന്നെ ചുവന്ന ചായം തേച്ച കനത്ത ഭിത്തിയുള്ള ആ കെട്ടിടം. അതിൻ്റെ ചുറ്റും നടക്കുമ്പോൾ അകത്തുനിന്ന് അനക്കങ്ങൾ കേൾക്കാം. അകത്ത് മറ്റൊരു ലോകമാണ്, ജയിൽ. ആദ്യമായി അതിൻ്റെ ചുറ്റും നടന്ന ദിവസം അതിനകത്ത് നിന്ന് ഒരു നീണ്ട നിലവിളി കേൾക്കുകയുണ്ടായി. പിന്നെ നിൽക്കാൻ കഴിഞ്ഞില്ല. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വരുന്നത്. ആ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണുകൾ നനയും. ജീവിതം അന്നൊരു ജൈത്രയാത്രയായിരുന്നു. കലാകാരനും കാമുകനുമായ യുവാവാണ്. ഒടുങ്ങാത്ത പ്രതീക്ഷകൾ ജീവിതത്തെ നിറം പിടിപ്പിച്ചിരുന്നു. പൊയ്പോയ സുന്ദര ദിനങ്ങളെ, നിങ്ങളുടെ അസ്ഥിമാടത്തിൽ ഞാനിന്ന് കണ്ണുനീർ പുഷ്പാർച്ചന ചെയ്യുകയാണ്. ജീവിതത്തിൻ്റെ കയ്പ് പിന്നീടാണ് അറിഞ്ഞത്. കാലത്തിൻ്റെ അടിയൊഴുക്കുകളിൽപ്പെട്ട് ഞാൻ എങ്ങോ എത്തിച്ചേർന്നു. ഇന്ന് സിരകളിൽ യുവരക്തം തിളയ്ക്കുന്നില്ല. കരളിൽ മാധുര്യമേറുന്ന സ്വപ്നങ്ങൾ വിടരാറില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളുമില്ലാതെ, സ്വന്തമായി പാർപ്പിടമില്ലാതെ, സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന ആത്മാവുമായി മരുപ്പരപ്പിലൂടെ നീങ്ങുകയാണ്.
ഇരുട്ട് വ്യാപിക്കുകയാണ്. ആളുകൾ കുറേശ്ശെയായി സ്ഥലം വിട്ടു തുടങ്ങി. ഇക്കാണുന്ന മനുഷ്യരെല്ലാം തിരിച്ചു പോകുന്നത് എവിടേക്കായിരിക്കും? അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളുമെല്ലാമുള്ള വീടുകളിലേക്ക്. ജീവിതം ഒരു സായാഹ്ന സവാരി. സുഖപ്രദമായി തോന്നുന്ന കൂട്ടുകാർ കാത്തിരിക്കുന്ന പാർപ്പിടങ്ങളിലേക്ക്. റേഡിയോ വിഷാദമധുരമായി വീണ്ടും പാടുകയാണ്. നേരം എത്രയായി കാണും? മുനിസിപ്പൽ ഓഫീസിന്റെ ഗോപുരത്തിലെ ഘടികാരത്തിൽ നോക്കി. ഏഴര കഴിഞ്ഞു. അപ്പോൾ ഞാൻ വന്നിട്ട് എത്ര നേരമായി? ശരിക്കും ഓർക്കാൻ കഴിയുന്നില്ല. ഏതാനും ദിവസങ്ങളായി ബുദ്ധി ശരിക്ക് പ്രവർത്തിക്കുന്നില്ലേ എന്ന് സംശയം. ഇടയ്ക്ക് തലയ്ക്ക് ലക്കില്ലാതായ പോലെ തോന്നും. കുടിക്കാതെ തന്നെ. ഇപ്പോൾ കുടിക്കാറില്ല. മൂന്ന് കൊല്ലമായി മദ്യം തൊട്ടിട്ടില്ല. മൈതാനത്തിലെ നേർത്ത നിലാവെളിച്ചത്തെ വൈദ്യുതപ്രഭ നിഷ്പ്രഭമാക്കി. നിലാവ് പ്രകൃതിയുടെ മന്ദഹാസമാണ്. മനുഷ്യർക്ക് ആ മന്ദഹാസത്തെ കൂടി മറയ്ക്കാൻ കഴിയുന്നു. ഇപ്പറഞ്ഞത് ഒരു തത്വചിന്തയുടെ ശകലമാണോ? എനിക്കൊരു തത്വചിന്തകനായാൽ എന്താ? തിരിച്ചു പോകണമെന്നുണ്ട്. രാത്രിയിൽ ഹോട്ടൽ മുറിയിൽ കഴിച്ചുകൂട്ടണം. തലേ ദിവസം രാത്രിയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിലായിരുന്നു. ഓർക്കുമ്പോൾ അറപ്പ് തോന്നുന്നു. അവൾക്ക് നിൽക്കട്ടെ, എന്താണ് അവളുടെ പേർ? ജമീല. അവൾക്ക് മാംസം മാത്രമേയുള്ളൂ, ഹൃദയം എന്നൊന്നില്ലെന്ന് തോന്നി. പിന്നെയും എന്തൊക്കെയോ ഓർത്തുപോയി. കഴിഞ്ഞുപോയ രംഗങ്ങൾ. നിമിഷങ്ങൾ കഴിഞ്ഞുപോയതറിഞ്ഞില്ല. ചുറ്റും നോക്കുമ്പോൾ മൈതാനം തികച്ചും വിജനമാണ്. വൈദ്യുത പ്രഭയണിഞ്ഞു കിടക്കുന്ന വിജനമായ മൈതാനവും അപ്പുറത്തെ ഇരുണ്ട കോട്ടയും ഒരു സ്വപ്നലോകത്തെ ഓർമ്മിപ്പിക്കുകയാണ്. കോട്ടയുടെ ഇരുണ്ട നിഴൽപ്പാടിലാണ് ഞാനിരിക്കുന്നത്. ഏതാനും അടിയപ്പുറത്ത് അഗാധമായ കിടങ്ങാണ്. കോട്ടയും കിടങ്ങും നിർമ്മിക്കാൻ ആയിരക്കണക്കിൽ മനുഷ്യർ വേല ചെയ്തിട്ടുണ്ടാവും. ആ കരിങ്കൽ കെട്ടുകളിൽ അവരുടെ കൈപ്പാടുകൾ പതിഞ്ഞു കിടപ്പുണ്ടാവും. അവരെക്കുറിച്ച് ഒന്നും അറിയില്ല. കോട്ട നിർമ്മിച്ച സുൽത്താനെക്കുറിച്ച് ചരിത്രപുസ്തകത്തിൽ നിന്ന് പലതും പഠിച്ചിട്ടുണ്ട്. ഈ വിശാലമായ മൈതാനത്തിൽ ഒരു കാലത്ത് പടപ്പാളയങ്ങൾ നിറഞ്ഞു നിന്നിട്ടുണ്ടാവും. വെടിയുണ്ടകളുടെ ചീറലും പുകയും കുതിരക്കുളമ്പുകളുടെ ശബ്ദവും ഇപ്പോഴും ഈ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ടെന്ന് തോന്നി. ഈ പുൽക്കൂമ്പുകളിൽ ചെന്നിണം പുരണ്ടിരിക്കണം.
അഗാധമായ ഈ കിടങ്ങിൽ മനുഷ്യ ശരീരങ്ങൾ കുന്നുകൂടി കിടന്നിട്ടുണ്ടായിരിക്കണം. ചോരയുടെ ചുവ ഒരു പക്ഷേ അതിലെ ചേറുപുരണ്ട വെള്ളത്തിന് ഇപ്പോഴും കാണുമോ എന്തോ. മൂടൽമഞ്ഞ് ക്രമത്തിൽ ചുറ്റുപാടും വന്നു കയറുകയാണ്. കട്ടി കൂടിക്കൂടി വരുന്ന മൂടൽമഞ്ഞ് ഇവിടെ ഇക്കാലത്ത് പതിവില്ലാത്തതാണല്ലോ. നോക്കട്ടെ, ഇത് ഡിസംബർ ആണോ? എനിക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. എല്ലാം അവ്യക്തമായ ഒരു യവനികയിൽ മൂടുകയാണ്. വൈദ്യുത ദീപങ്ങൾ ഇടയ്ക്കിടെ മങ്ങുകയും തെളിയുകയും ചെയ്യുന്നു. മൈതാനം പെട്ടെന്ന് ഇരുളിൽ മുങ്ങിപ്പോയി. ഇരുണ്ട നിശബ്ദത. നേരിയ ഭയം തോന്നി. കോട്ടയുടെ തെക്ക് മസൂരി പിടിച്ചവരെ പാർപ്പിക്കുന്ന സ്ഥലമുണ്ട്. പക്ഷേ എനിക്ക് ഭയമില്ല. ഒന്നിലും ഭയമില്ലാത്തവനാണ് ഞാൻ. നിശബ്ദതയെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു നേർത്ത സ്വരം അന്തരീക്ഷത്തിലൂടെ ഒഴുകി വന്നു. ഒരു കുരുവിക്കുഞ്ഞിന്റെ കരച്ചിൽ. അല്ല, ഓർത്തു നോക്കട്ടെ. വളരെ നേർത്ത ഒരു മനുഷ്യസ്വരം. ഗാനമാണ്. ആ നേർത്ത അലകൾ ഹൃദയത്തിൽ ഉറഞ്ഞു കൂടുന്നത് പോലെ തോന്നി. സുബൈദ, എൻ്റെ സമീപത്ത് നിന്ന് ആരോ വിളിച്ചു. ആരാണത്? ഞാൻ ഞെട്ടിപ്പോയി. ഞാനാണ് സുബൈദ. നീ എവിടെയാണ്? എടോ, തൻ്റെ പെൺപിറന്നവൾ ഇവിടെയില്ല എന്ന് കയർത്ത് പറയാൻ ആദ്യം തോന്നി. പക്ഷേ പറഞ്ഞതിങ്ങനെയാണ്: സ്നേഹിത, ഇത് സുബൈദയല്ല, ഒരു വെറും മനുഷ്യൻ. അയാൾ എൻ്റെ അടുത്തേക്ക് നീങ്ങുന്നുണ്ടെന്ന് തോന്നി. രാത്രിയുടെ മറവിൽ പ്രേമം നിറഞ്ഞ രണ്ടാത്മാക്കൾ കണ്ടുമുട്ടാൻ നിശ്ചയിച്ചത് ഇവിടെയായിരിക്കും. സുബൈദ, അയാൾ കുറേ കൂടി ഉച്ചത്തിൽ വിളിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് തലയ്ക്ക് വെളിവില്ലേ? സുബൈദ എവിടെ? ആരാണ് സുബൈദ? പാവം, അവൾക്ക് നടക്കാൻ വയ്യ. എവിടെ അവൾ? ഞാൻ വീണ്ടും ചോദിച്ചു, ആരാണ് സുബൈദ? അറിയില്ലേ, അൻവർ ഖാന്റെ മകൾ. അൻവർ ഖാൻ? അതാരാ? ഭപ്പൂയ്, ഇതറിയില്ലത്രേ. നിങ്ങൾ പുതുതായി ചേർന്ന ആളാണോ? ഇന്ന് വന്നതാണ്. മുമ്പും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സൈന്യത്തിലോ? എന്ത് സൈന്യം? നിങ്ങൾ പട്ടാളക്കാരനല്ലേ? അല്ല. അതാണ് അറിയാത്തത്. അവൾ വരും. അവൾക്ക് നടക്കാൻ വയ്യ. എന്നാലും അവൾ വരാതിരിക്കില്ല. അയാൾ കുറെ കൂടി അടുത്തേക്കിരുന്നു. ഇരുട്ടിൽ അയാളുടെ വെളുത്ത ഉടുപ്പുകളും തിളങ്ങുന്ന അരപ്പട്ടയും കാണാമായിരുന്നു. നിങ്ങൾ ആരാണ്? അത് കേൾക്കാത്തതുപോലെ അയാൾ ചോദിച്ചു. അപ്പോൾ നിങ്ങളവളെ കണ്ടില്ല? നിങ്ങൾക്ക് ഭ്രാന്താണ്.
അവൾ സിത്താർ വായിക്കുന്നത് ഞാൻ കേട്ടു. അവൾക്ക് പാടാനറിയാം. പ്രേമനൈരാശ്യം വന്ന ഒരു കാമുകൻ. തലച്ചോറിന്റെ ബാലൻസ് തെറിച്ചു പോയിരിക്കുന്നു. സുബൈദ അയാളെ വഞ്ചിച്ചു കാണും. സുബൈദ നല്ല പേർ. ജമീലയും സുബൈദയും. ജമീലയ്ക്ക് ശരീരം മാത്രമേ ഉള്ളൂ, ഹൃദയമില്ല. ഒരു പക്ഷേ പെണ്ണുങ്ങൾക്കൊന്നിനും ഹൃദയം കാണുകയില്ല, ഭംഗിയുള്ള മാംസം മാത്രം. നിശബ്ദമായ നിമിഷങ്ങൾ. അയാൾ പതുക്കെ പാടാൻ തുടങ്ങി. രാത്രി ഇരുണ്ടതാണ്. പ്രിയപ്പെട്ട സുബൈദ, ഞാൻ തനിയെയാണ്. എൻ്റെ ഹൃദയം നാളെ തുടിക്കുകയില്ല. ഇരുട്ടിൻ്റെ മടിയിൽ ഞാൻ എന്നേക്കുമായി ഉറങ്ങാൻ പോകുകയാണ്. ജീവിതത്തിൽ നിലാവ് പൊഴിച്ച എൻ്റെ കൂട്ടുകാരി, നീ വരില്ലേ? ആ ഗാനത്തിൻ്റെ അലകൾ എൻ്റെ ഹൃദയത്തെയും അസ്വസ്ഥമാക്കി. ഈശ്വര, നോവു തിന്നുന്ന എത്ര ആത്മാവുകളാണ് ലോകത്തിൽ. പറയൂ, സുബൈദ നിങ്ങളെ ഉപേക്ഷിച്ചോ? അവൾ ലോകത്തെ തന്നെ ഉപേക്ഷിച്ചു. അവൾക്കെന്നെ മറക്കാനാവില്ല. അവൾ സിത്താർ വായിക്കുന്നത് ഞാൻ നിത്യവും കേൾക്കാറുണ്ട്. അയാൾ ആ കഥ പറഞ്ഞു. അയാൾ ഒരു പട്ടാളക്കാരനാണ്. നാടും വീടും വിട്ടിട്ട് കൊല്ലങ്ങൾ പലതായി. പാളയത്തിലും പടക്കളത്തിലുമായി യുവത്വത്തിൻ്റെ ഓജസ് നിറഞ്ഞ കാലം കഴിച്ചു. മരണവുമായി പലപ്പോഴും നേരിട്ടിട്ടുണ്ട്. ചോരയും മൃതദേഹങ്ങളും കണ്ട് തഴമ്പിച്ചതാണ് അയാളുടെ കണ്ണുകൾ. സുൽത്താനോടും അയാളുടെ പടനായകനായ അൻവർ ഖാനോടും അയാൾക്ക് യാതൊരു ശത്രുതയുമില്ല. അയാൾ കമ്പനി പട്ടാളത്തിലായത് അയാളുടെ കുറ്റമാണോ? പട്ടാളക്കാരനായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരക്തം ചിന്തണം. ശത്രുവിൻ്റെ എണ്ണം കുറയ്ക്കൽ തൊഴിലായിപ്പോയി. സുൽത്താന്റെ സൈന്യങ്ങളുടെ വിവരമന്വേഷിക്കാൻ സായിപ്പ് അയച്ചത് അയാളെയാണ്. കാടിന്റെ അതിർത്തിയിൽ വെച്ച് അയാളെ സുൽത്താന്റെ പട്ടാളക്കാർ ബന്ധനസ്ഥനാക്കി. അബദ്ധം പിണയാതെ നോക്കേണ്ടതായിരുന്നു. പക്ഷേ അത് സംഭവിച്ചു പോയി. കീഴടങ്ങാതെ നിവൃത്തിയില്ലായിരുന്നു. തലയിൽ തോക്കിൻചട്ട വന്നടിച്ചത് ഓർമ്മയുണ്ട്. പിന്നെ ഓർമ്മ വന്നപ്പോൾ കൂരിരുട്ടുമുറിയിലാണ്. ഭിത്തികൾ കരിങ്കല്ലുകൊണ്ടാണ്. അയാൾ എവിടെയാണ്? ബുദ്ധി മങ്ങിയ പോലെ തോന്നി. ഒന്നും ഓർക്കാൻ കഴിഞ്ഞില്ല. സിതാറിന്റെ നേർത്ത സ്വരം ആദ്യമായി അയാൾ കേട്ടത് ആ കല്ലറയിൽ നിന്നാണ്. ഇരുണ്ട അന്തരീക്ഷത്തിലേക്ക് നീർപ്പാമ്പുകളെ പോലെ നേർത്ത ഗാനവീചികൾ കടന്നു വന്നു. വീണ്ടും ബോധക്ഷയമാണ്. എന്നിട്ട് കണ്ണു തുറന്നപ്പോൾ മുമ്പിൽ അൻവർഖാനുണ്ട് നിൽക്കുന്നു. കരി പിടിച്ച റാന്തൽ പിടിച്ചുകൊണ്ട് ഒരു സിപ്പായിയും. അൻവർഖാന്റെ സ്വരം കല്ലറയ്ക്കുള്ളിൽ മുഴങ്ങി. ചോദ്യങ്ങളാണ്. തന്റെ പക്ഷക്കാരുടെ താളവും ആക്രമണ പരിപാടികളും അറിയുകയാണ് പടനായകന്റെ ആവശ്യം. അയാൾ ഒന്നും പറഞ്ഞില്ല.
അൻവർ ഖാന്റെ ഭാവം മാറി. അരിശം കൊണ്ട് ചുവന്ന താടി വിറച്ചു. സിപ്പായി അയാളുടെ ഉടുപ്പൂരി. നഗ്നമായ പുറത്ത് അൻവർ ഖാൻ അരയിൽ നിന്ന് വലിച്ചൂരിയ തോൽവാറെടുത്ത് ഊക്കോടെ പ്രഹരിച്ചു. ഓരോ അടിയേൽക്കുമ്പോഴും അയാൾ പുളഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, എത്രയാണെന്നറിഞ്ഞില്ല. വേദനയോടെ അയാൾ. എന്നിട്ടും അയാൾ പറഞ്ഞില്ല. അൻവർ ഖാൻ പോയി. ഇടയ്ക്കിടെ അത് ആവർത്തിച്ചു. പലരും പരീക്ഷിച്ചു നോക്കി. അയാൾ പറഞ്ഞില്ല. ഒരു വലിയ സൈന്യത്തിന്റെ മുഴുവൻ നാശമാണ് അയാളുടെ നാക്കിൻ തുമ്പത്ത് കിടക്കുന്നത്. വേദന കടിച്ചിറക്കിക്കൊണ്ട് അയാൾ കിടന്നു. തണുത്ത കരിങ്കല്ലിൽ അയാളുടെ ചോരത്തുള്ളികൾ ഇറ്റുവീണു. കല്ലറയുടെ വാതിലടഞ്ഞു കഴിഞ്ഞാൽ അയാൾ കരിങ്കല്ലിൽ മുഖമമർത്തിക്കൊണ്ട് വിങ്ങിക്കരയും. ഒരായുധം കിട്ടിയിരുന്നെങ്കിൽ, കൂർത്ത എന്തെങ്കിലുമൊന്ന്, അത് ആനന്ദത്തോടെ സ്വന്തം കരളിൽ താഴ്ത്താമായിരുന്നു. കല്ലുവാതിലിലെ വിടവിലൂടെ സിതാറിന്റെ നേർത്ത സ്വരം അപ്പോഴും ഒഴുകി വന്നു. ഗാനവും വേദനയും ചമ്മട്ടിയും സിതാറും. ഇനി എപ്പോഴാണ് വാതിൽ തുറക്കുന്നതെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അയാൾ കിടന്നു. അപ്പോഴും സിത്താർ മൂളുകയാണ്. അൻവർ ഖാൻ അവസാനമായി അറിയിച്ചു, അടുത്ത പ്രഭാതത്തിനുള്ളിൽ സംസാരിച്ചില്ലെങ്കിൽ അയാൾക്ക് ലോകത്തോട് യാത്ര പറയാം. മരണം ആശ്വാസമായിരുന്നു. ഏറ്റവും ക്രൂരമായ വധമാണ് അൻവർ ഖാൻ ഒരുക്കി വച്ചിരിക്കുന്നത്. കാലുകൾ പ പടക്കുതിരയുടെ കാലിൽ കെട്ടി ഇരുവശത്തേക്കും ഓടിച്ച് ചീന്തിക്കളയുക. നിമിഷങ്ങൾ ഓരോന്നായി കടന്നുപോയി. അയാൾ ക്രമത്തിൽ ക്രമത്തിൽ മരണത്തോടടുക്കുകയാണ്. നേരം പാതിരയോടടുത്തു കാണും. കോട്ടയ്ക്കകം ശാന്തമാണ്. പകൽ പട്ടാളക്കാരുടെ സംസാരവും കാലൊച്ചയും ആയുധങ്ങളുടെ ശബ്ദവും കുതിര കുളമ്പടിയും കേൾക്കാം. രാത്രിയിൽ എല്ലാം ശാന്തമാണ്. ഇരുപത്തിനാല് വർഷങ്ങൾ മാത്രം കണ്ട ഒരു ജീവിതം പ്രഭാതത്തിൽ അവസാനിക്കുകയാണ്. ജീവിതം സുന്ദരമായിരുന്നു. പുലരിത്തുടുപ്പും അന്തിച്ചുവപ്പും നിലാവും നക്ഷത്രങ്ങളുമെല്ലാം അടങ്ങുന്ന പ്രപഞ്ചത്തോട് വിടവാങ്ങുവാൻ വയ്യ. ജീവിക്കണം. ആശയുടെ മുറുക്കം കൂടുകയാണ്. ഇരുട്ടിൽ ഒരു വിടവുണ്ടാക്കിക്കൊണ്ട് വാതിൽ പതുക്കെ തുറന്നു. ഒരു നേർത്ത വെളിച്ചം. അതിൽ വെണ്മയേറിയ ഒരു രൂപം കണ്ടു. സ്വപ്നം കാണുകയല്ല, തീർച്ച. ഒരു സ്ത്രീയാണ്. വെളുത്ത തുണികൊണ്ട് ശരീരവും ശിരസും മറച്ച ഒരു സ്ത്രീ. വെൺമേഘ കീറിൽപ്പെട്ട അമ്പിളിക്കലയെയാണ് അവളുടെ മുഖം അനുസ്മരിപ്പിച്ചത്. വാതിൽ ചാരി അവൾ അകത്തു വന്നു. അപ്പോഴാണ് അയാൾ കാണുന്നത്, അവൾക്ക് നടക്കാൻ വയ്യ. ഒരു കാൽ നിർജീവമാണ്.
ഊന്നുവടിയുടെ സഹായത്തോടെയാണ് അവൾ നീങ്ങുന്നത്. ആരാണ്? ഒരു പാവപ്പെട്ട പെൺകുട്ടി. പറയൂ, നിങ്ങൾ ആരാണ്? സുബൈദയാണ്, അൻവർഖാന്റെ മകൾ. അൻവർഖാന്റെ പേർ കേട്ടപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. പേടിക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. അവൾ മുടന്തി മുടന്തിക്കൊണ്ട് അയാളുടെ അടുത്തെത്തി. അയാളുടെ ശരീരത്തോടുരുമ്മിക്കൊണ്ട് അവൾ ഇരുന്നു. ദേഹത്തിലെ വ്രണങ്ങളിൽ നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീണ്ടു നേർത്ത വിരലുകൾ കൊണ്ട് മുറിവുകൾ തടവിക്കൊണ്ട് അവൾ പറഞ്ഞു, ഞാനെല്ലാം കേട്ടു. അയാൾക്ക് അവളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, സമീപത്താണ് അൻവർഖാന്റെ കൂടാരം. പടക്കളത്തിലേക്ക് കുടുംബക്കാരെ കൊണ്ടുവരരുതെന്നായിരുന്നു സുൽത്താന്റെ ആജ്ഞ. അൻവർഖാന് പ്രത്യേക അനുമതി നൽകിയതാണ്. സുബൈദ ജനിച്ചപ്പോൾ തന്നെ ഒരു കാൽ നിർജീവമായിരുന്നു. ഉമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അൻവർഖാൻ എവിടെയായാലും ശരി, അവൾ ഒരുമിച്ചുണ്ടാവും. കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾ ആയുധങ്ങളുടെയും മരണത്തിന്റെയും മധ്യത്തിലാണ് അവൾ കഴിച്ചത്. ഏകാന്തതയായിരുന്നു അവളുടെ കളിത്തോഴി. സിതാർ വായിച്ചുകൊണ്ട് പകൽ മുഴുവൻ അവൾ കഴിച്ചുകൂട്ടും. രാത്രിയിൽ ഉറക്കം വരുന്നതുവരെ കരയും. കാരണം അയാൾ ചോദിച്ചില്ല. അവൾ വീണ്ടും പറഞ്ഞു, എന്നെ വിശ്വാസമില്ലേ? ഞാൻ നിങ്ങളെ രക്ഷിക്കാം. അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി. നിലാവണിഞ്ഞു നിൽക്കുന്ന ഒരാമ്പൽപ്പൂവിൻ്റെ മനോഹാ മനോഹാരിതയുണ്ടവൾക്ക്. അവൾ ഒരു ദേവതയാണ്. സുവർക്കത്തിൽ നിന്ന് വെൺമേഘമാലകളിലൂടെ ചിറക് വിരിച്ചിറങ്ങി വരുന്ന ഒരു ദേവത. സുബൈദ, ബാപ്പയറിഞ്ഞാൽ എന്നെ കൊല്ലും. പക്ഷെ ബാപ്പ അറിയില്ല. സുബൈദ. അയാളുടെ കണ്ണുകളിൽ നിന്ന് ചൂടുള്ള ബാഷ്പം അവളുടെ നിർജീവമായ പാദത്തിൽ ഊർന്നു വീണു. ഇപ്പോൾ രക്ഷപ്പെടണം. എങ്ങനെ? താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. കോട്ടമതിലിനടുത്തേക്ക് വഴിയുണ്ട്. മതിലിറങ്ങാൻ കയറും കരുതി വെച്ചിട്ടുണ്ട്. അവൾ തന്നെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവനെ പണയപ്പെടുത്തുകയാണ്. അയാൾ ജീവിച്ചിട്ട് അവൾക്കെന്ത് കാര്യം? വരൂ, താമസിക്കരുത്. അയാൾ നിശബ്ദമനുസരിച്ചു. ഇരുണ്ട ഇടനാഴി കടന്ന് കൽപ്പടവിറങ്ങി അയാൾ പുറത്തെത്തി. അയാളുടെ ചുമലിൽ ചാഞ്ഞുകൊണ്ടാണ് അവൾ നടന്നത്. വെടിമരുന്ന് നിറച്ച കല്ലറയുടെ നിഴൽപ്പാടിൽ നിന്ന് അവൾ ചുരുട്ടിവെച്ച കയർ. പുറത്തെത്തി പതുക്കെ പതുക്കെ അവർ മുന്നോട്ട് നീങ്ങി. നേർത്ത നിലാവുണ്ടായിരുന്നു. അവരുടെ നിഴലുകൾ പരസ്പരം ലയിച്ചു ചേർന്നു. ഹൃദയം ഉച്ചത്തിൽ തുടിക്കുകയായിരുന്നു. ആരെങ്കിലും കണ്ടാൽ? ഇല്ല, ആരുമില്ല. കോട്ടമതിലിലേക്ക് കയറാനുള്ള വഴിയിലെത്തിയപ്പോൾ അവൾ നിന്നു.
ഉം, പോകൂ. അവൾ കയർച്ചുരുൾ ചുമലിലിട്ടുകൊടുത്തു. അവളുടെ കൈകൾ നെഞ്ചിൽ വെച്ചുകൊണ്ട് അയാൾ വിളിച്ചു, സുബൈദ. അവർ പിരിയുകയാണ്. സുബൈദ. അയാളുടെ നെഞ്ചിൽ മുഖമമർത്തിക്കൊണ്ട് അവൾ നിന്നു. മാറിടം നനയുകയായിരുന്നു. കാവൽപ്പുരയിൽ നിന്ന് ഒരനക്കം കേട്ടു. പോകൂ, വേഗം വേഗം. അവളുടെ നെറ്റിത്തടത്തിൽ ചുണ്ടുകളമർത്തിയ ശേഷം അയാൾ കോട്ടമതിലിലേക്ക് കയറി. രാവിന്റെ തണുത്ത നിശബ്ദതയ്ക്ക് മുറിവേറ്റു. ചലനങ്ങൾ, കോപം നിറഞ്ഞ വാക്കുകൾ. ഒരു തീപ്പന്തം ദൂരെ പ്രകാശിച്ചു. മരണം വീണ്ടും തലപൊക്കി നോക്കുകയാണ്. വേഗം വേഗം. കയർ കെട്ടിയുറപ്പിച്ച ശേഷം അയാൾ ഊർന്നിറങ്ങി. അപ്പുറം സ്വതന്ത്രമായ ലോകം അയാളെ കാത്തിരിക്കുന്നു. അപ്പുറത്ത് കാലുകുത്തിയപ്പോൾ അയാൾക്ക് ആശ്വാസമായി. ഇനി കിടങ്ങ് നീന്തിക്കടക്കണം. അതും സാരമില്ല. അപ്പുറത്ത് നിന്ന് അലർച്ചകൾ കേട്ടു. സുബൈദ സ്വന്തം കൂടാരത്തിൽ തിരിച്ചെത്തിയിരിക്കുമോ? അന്തരീക്ഷത്തെ നടുക്കിക്കൊണ്ട് രണ്ടു പ്രാവശ്യം അപ്പുറത്ത് വെടിപൊട്ടി. ബഹളത്തിൽ വേർതിരിച്ച് ഒരു നേർത്ത ദീനസ്വരം അയാൾ കേട്ടുവോ? പെട്ടെന്നയാൾ സുബൈദയെ ഓർത്തു. തലച്ചോറിൽ തീ പിടിച്ച പോലെ തോന്നി. ഇറങ്ങിപ്പോന്ന കയറിൽ പിടിച്ചുകൊണ്ട് അയാൾ കോട്ടമതിലിലേക്ക് കുതിച്ചു കയറി. സിരകളിൽ ചോര തിളയ്ക്കുകയാണ്. ഹൃദയം കത്തിയെരിയുകയാണ്. കോട്ടമതിലിന് മുകളിൽ നീണ്ടു നിവർന്നുകൊണ്ട് അയാൾ ശത്രുവെ വെല്ലുവിളിച്ചു. ഒരിക്കൽ കൂടി തോക്ക് ഗർജിച്ചു. സുബൈദ! അയാൾ ഇരുട്ടിന്റെ അഗാധതയിലേക്ക് താണുപോയി. അതിൽ പിന്നെ അയാൾ സുബൈദയെ കണ്ടില്ല. അവൾ സിതാർ മീട്ടിക്കൊണ്ട് അയാളെ തിരഞ്ഞു നടക്കുന്നുണ്ടാവും. കാണാതിരിക്കില്ല. വിദൂരതയിൽ നിന്ന് വീണ്ടും നേർത്ത സംഗീതം ഒഴുകി വന്നു. അയാൾ ഇരുളിലേക്ക് മാഞ്ഞുപോയി. സുബൈദ. അയാളെ പിന്തുടർന്നാൽ എന്ത്? ഒന്ന് ചോദിക്കാൻ വിട്ടുപോയി. അയാളുടെ പേർ? നിൽക്കൂ. നോക്കുമ്പോൾ അയാളില്ല. ഇരുട്ട് മുഴുവൻ ഓടിയൊളിച്ചിരിക്കുന്നു. മൈതാനവും കോട്ടയുമെല്ലാം ഒരു സ്വപ്നലോകം പോലെ വിജനമായി കിടക്കുന്നു. ദൂരെ നിന്ന് നേർത്ത ഗാനം ഒഴുകി വരുന്നുണ്ടോ?